Hi dears, welcome back to our family. അപ്പം ഇന്ന് നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എൻ്റെ പ്രസവരക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ട് 7-ാമത്തെ ദിവസമാണ്, ഒരാഴ്ച കഴിഞ്ഞു. അപ്പം ഞാൻ ഇന്ന് വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. Because ഒരുപാട് പേർക്ക് ഡൗട്ട്സ് ഉണ്ട്, എന്താണ്, എങ്ങനെയാണ് പാക്കേജ്, എങ്ങനെയാണ് വരുന്നത്. കുറേ കമൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത് എങ്ങനെയാണ്, റേറ്റ് എങ്ങനെയാണ്, അപ്പം എത്ര ദിവസത്തെ പാക്കേജാണ്, ഹോം സ്റ്റേ ആണോ, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ എടുത്തിട്ടുള്ള പാക്കേജിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇപ്പം 7 ദിവസമായിട്ടുള്ളൂ എനിക്ക് കറക്റ്റ്. ഞാൻ 14 ദിവസത്തെ പാക്കേജാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. എൻ്റെ 5th മന്തിലായിരുന്നു, അതായത് 5-ാം മാസമുള്ള ടൈമിലാണ് ഞാൻ സജിന ഡോക്ടറെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവൻ ചേട്ടനുണ്ട്. ജീവൻ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോടാണ് അവരുടെ വീട്. ജീവൻ സൂര്യ, നിങ്ങൾ ഇൻസ്റ്റയിലോ യൂട്യൂബിലോ ഒക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഒരു ട്രാൻസ് കപ്പിളാണ്. അപ്പം ചേച്ചിയുടെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ചേച്ചി പ്രസവരക്ഷാ treatment എടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ സഹ്യ ആയുർവേദയിലായിരുന്നു. അപ്പം കുറേ പേരടുത്ത് ഞാനിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ സമേത അങ്ങനെയുള്ള കുറേ പേജുകളൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ജീവൻ ചേട്ടനോട് ഇങ്ങനെ ചേച്ചിയുടെ treatment കാര്യമൊക്കെ ചോദിച്ചപ്പോൾ ചേട്ടനാണ് പറഞ്ഞത് സഹ്യ നല്ലൊരു ഓപ്ഷനാണ്, ഞാൻ ഇവിടുന്ന് അവിടെ പോയി നിന്ന് സർവീസ് എടുക്കാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അതായത് ഹോസ്പിറ്റലിൽ പോയിട്ട് സ്റ്റേ ബാക്ക് ചെയ്തതിന് ശേഷം സ്റ്റേ ചെയ്ത് സർവീസ് എടുക്കുന്ന ലെവലിലായിരുന്നു ഞാൻ ആദ്യം ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഡോക്ടറെ ചേട്ടനാണ് സഹിയുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഡോക്ടറെ കോൺടാക്ട് ചെയ്തു. ഡോക്ടറെ കോൺടാക്ട് ചെയ്തപ്പം മാമിൻ്റെ പേര് സജിന എന്നാണ് കേട്ടോ, സജിന ഡോക്ടറാണ്. മാമിനെ കോൺടാക്ട് ചെയ്ത് ഭയങ്കര കൂളാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് സംസാരിക്കാൻ എനിക്കൊരു ഫീലേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. മാമിനെ കോൺടാക്ട് ചെയ്തു. ഇത് കണക്ക് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് മാം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് 21 ദിവസത്തെ പാക്കേജ് ചൂസ് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് 14 ദിവസത്തെ പാക്കേജാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ഒരു 7-ാം മാസമൊക്കെ ആയ ടൈമിലാണ് പിന്നെ എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഈ ഫുഡ് ചാർട്ട് കാര്യം, അതായത് നമ്മുടെ ഡയറ്റ് പ്ലാന് കാര്യങ്ങളൊക്കെ പ്രഗ്നൻസി ടൈമിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ഇപ്പം പ്രഗ്നൻസിക്ക് നിങ്ങൾ ഇത് എന്താ പ്രസവരക്ഷ നോക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം സഹ്യ എന്നല്ല എവിടെ ആയാലും നിങ്ങൾ പ്രഗ്നൻ്റ് ആയ ഒരു 5th മന്തൊക്കെ ഉള്ള ടൈമിൽ തന്നെ ബുക്ക് ചെയ്യണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ സ്ലോട്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ 5-ാം മാസത്തിലാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാശിയുടെ സമയത്തിൽ എനിക്ക് ഞാൻ ശാന്തിമഠം ട്രിവാൻഡ്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഞാൻ അവിടെയും ഞാൻ 5-ാം മാസമുള്ള ടൈമിലാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചിലർ വിചാരിക്കും ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പ്രഗ്നൻസി പാക്കേജ്, അതായത് പ്രസവരക്ഷാ പാക്കേജ് എടുക്കാം എന്നായിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾ പ്രഗ്നൻ്റ് ആയി ഒരു 5 മാസം അല്ലെങ്കിൽ 4 മാസം ഉള്ളപ്പോൾ തന്നെ വേണമെങ്കിൽ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പോൾ തന്നെ ബുക്ക് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവില്ല, ഇന്ന മാസത്തിലായിരിക്കും നമ്മുടെ ഡെലിവറി വരുന്നതെന്നൊരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ ആ മാസം അവിടെ പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ ഡ്യൂ ഡേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നാൽ മതി. അപ്പോൾ അവരതനുസരിച്ചിട്ട് നിങ്ങളിപ്പം ഹോസ്പിറ്റൽ സർവീസ്, ഹോസ്പിറ്റലിൽ പോയിട്ടെടുക്കുന്ന സർവീസ് ആണെങ്കിൽ റൂം കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിടും. അപ്പം വേറൊരു പേഷ്യൻ്റ് വരികയാണെങ്കിൽ ആ റൂം പോകില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ സ്റ്റാഫ്സിൻ്റെ അവൈലബിലിറ്റി നോക്കും. നമ്മളിപ്പം നമ്മൾ പ്രസവിക്കുന്ന ടൈമിൽ ഒരാൾ മാത്രമായിരിക്കില്ലല്ലോ പ്രസവിക്കുന്നത്. അവർക്കാണെങ്കിൽ ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ദവം വീണു. അപ്പേ ആ വീണ് ചുണ്ടെല്ലാം പൊട്ടിയിരിക്കുക താഴെ. കാശി ബേബി താഴെ വീണ്. ഞാൻ ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. 1:30 കുഞ്ഞു ബേബി ഉറങ്ങിയപ്പോൾ. കട്ടിലിന്റെ മോളിൽ നിന്നതാ, കട്ടിലിൽ നിന്ന് താഴോട്ട് ആക്കി ആഞ്ഞതാ അവന്. കുഞ്ഞു ബേബി ഉറങ്ങിയപ്പോൾ 1:30 കഴിഞ്ഞിട്ടുണ്ടാവും. 1:30 കഴിഞ്ഞിട്ട് പിന്നെ 2:30 3 മണിയൊക്കെ പിന്നെ എണീറ്റ് ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ലായിരുന്നു. ഇച്ചിരി ഇച്ചിരി ഉറങ്ങിയിട്ടുള്ളൂ. രണ്ടുപേരെയും മാനേജ് ചെയ്യണമല്ലോ. ഇതിൻ്റെ ഇടയ്ക്ക് കാശി ബേബി എണീക്കുമ്പോൾ അവനെ ഫീഡ് ചെയ്യണം, കുഞ്ഞു ബേബിയുടെ കാര്യം നോക്കണം. അതുകൊണ്ടിട്ട് എനിക്ക് ഉറക്കമേ ഇല്ല. രാവിലെ ഉറങ്ങിയിട്ടില്ല. 9 മണിയൊക്കെ ആയപ്പോഴത്തേന് എണീറ്റ്. സത്യത്തിൽ ഈ treatment എടുത്തതിന് ശേഷം എൻ്റെ ഡെയിലി റൂട്ടീൻ തന്നെ മാറി. treatment എടുക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം ഉറങ്ങി എടുക്കുകയൊക്കെ വേണം കേട്ടോ, നല്ല റെസ്റ്റ് എടുക്കണം. പക്ഷേ എനിക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയം കിട്ടുന്നേ ഇല്ല. രണ്ടാളെ മാനേജ് ചെയ്യണമല്ലോ, അതുകൊണ്ടിട്ട്. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് ഇച്ചിരി നേരം കുഞ്ഞു ബേബി ഉറങ്ങിയ ടൈമിൽ കാശി ബേബിനെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ ഉറങ്ങി. ഇതിനിടയ്ക്ക് പുള്ളിക്കാരൻ എപ്പോഴും ഉറക്കം എണീറ്റിട്ട് കളിച്ചുകൊണ്ടിരുന്നത് ഞാൻ കണ്ടു, കളിക്കുന്നതൊക്കെ കണ്ടു. ഉറക്കത്തിലാണെങ്കിലും എനിക്ക് ബോധമുണ്ട്, കളിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആള് വീണല്ല, കട്ടിലിൻ്റെ മുകളിൽ കയറി. എൻ്റെ കട്ടിലിൽ കുറച്ച് പൊക്കമൊക്കെ ഉള്ളതാണ് കേട്ടോ സൈഡിൽ. അപ്പം കട്ടിലിൽ നിന്ന് വീണയല്ല, കട്ടിലിൻ്റെ മുകളിൽ ആ ഷെയ്ഡിൻ്റെ സാധനത്തിൽ കയറി നിന്നു. അപ്പം അവിടുന്ന് തെറ്റിയപ്പോഴത്തേന് കട്ടിലിൻ്റെ ആ ഇതുണ്ട് ഫ്രണ്ടിലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെന്താ പറയുന്നത് അറിയത്തില്ല, അവിടെ പോയി താടി ഇടിച്ചിട്ട് മുറിഞ്ഞു, നല്ല രീതിക്ക് മുറിഞ്ഞു. ഇവിടെയും മുറിഞ്ഞു, ഉള്ളിലും മുറിഞ്ഞു. ഉള്ളിൽ പല്ല് കൊരുത്തിട്ട് അതുമായി. എന്ത് ചെയ്യാ. അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് വ്ളോഗൊന്നും പോസ്റ്റ് എടുക്കാണ്ടിരുന്നത്. ഞാൻ treatment എന്തെങ്കിലും വ്ളോഗ് എടുക്കണമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് പറ്റുണ്ടായിരുന്നില്ല, ഭയങ്കര ക്ഷീണമായിരുന്നു, അതുകൊണ്ട് എടുക്കാണ്ടിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം 7 ദിവസം ആയല്ലോ, അപ്പോൾ എനിക്ക് treatment കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവും, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അങ്ങനെ നിങ്ങളിപ്പോൾ എവിടെ ചൂസ് ചെയ്താലും, ഏത് പ്രസവരക്ഷ എടുക്കുന്നിടത്ത് ചൂസ് ചെയ്താലും കുറച്ച് നേരത്തെ ബുക്ക് ചെയ്യണം. ചിലപ്പം ഇൻ കേസ് കിട്ടാനുള്ള ചാൻസസ് കുറവാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെയാണ് ബുക്ക് ചെയ്തത്. അപ്പം നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് പേഴ്സണലി ഒരു ഡോക്ടർ ഉണ്ടാവും. അപ്പോൾ അവരോട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും എടുക്കാനൊക്കെ പറ്റുമല്ലോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പ്രീനാറ്റൽ കെയർ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ദിവസത്തെ ട്രീറ്റ്മെൻ്റ് ആണ്. അത് വേണമെങ്കിൽ എടുക്കാം, അത് മാൻഡേറ്ററി അല്ല. വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ട്രീറ്റ്മെൻറ്റിന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ സഹ്യ ആയുർവേദയിലാണ്, കോഴിക്കോട് കൊയിലാണ്ടിയിലുള്ള. അവർക്ക് 2 ബ്രാഞ്ചസ് ആണ് ഉള്ളത്. ഒന്ന് കോഴിക്കോട് കൊയിലാണ്ടിയിലും ഒന്ന് ചേവയൂർ അങ്ങനെ എന്തോ ഒരു സ്ഥലമുണ്ടോ, കോഴിക്കോട്, പ്രോപ്പർ കോഴിക്കോട് തന്നെയാണ്. കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല. പിന്നെ അവരിപ്പം പുതിയ ബ്രാഞ്ച് എറണാകുളത്ത് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഇനി അടുത്ത ഡെലിവറിയൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കാം, കുഴപ്പമില്ല. അങ്ങനെ എനിക്ക് കൂടുതൽ ഹോസ്പിറ്റൽ സർവീസ് ചൂസ് ചെയ്യാനായിരുന്നു താല്പര്യം. കാര്യം നമ്മുടെ ഫുഡ് കാര്യങ്ങളെല്ലാം അവർ തന്നെയാണ് നോക്കുന്നത്. ഹോസ്പിറ്റൽ സർവീസ് ആകുമ്പോൾ. ഹോം സർവീസ് ആകുമ്പോൾ നമ്മുടെ വീട്ടിലെങ്ങനെയാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ ഫുഡ്. അത് പക്ഷേ ഡയറ്റ് പ്ലാൻ തരും, രാവിലെ ഇത്ര നേരം ഇത്ര ഫുഡ് കഴിക്കണം, പിന്നെ ടൈം വെച്ചിട്ട് ഓരോരോരോ ഫുഡിൻ്റെ ഫുഡ് ചാർട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഫുഡ് കഴിക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലായതുകൊണ്ടിട്ട് ഭയങ്കര മടിയാണ്. വീട്ടിലെന്താണോ ഉണ്ടാക്കുന്നത് അത് തന്നെയാണ് ഞാൻ കഴിക്കുന്നത്. എനിക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും ആക്കി തരലൊന്നുമില്ല, അത് തന്നെ കഴിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് നമ്മൾ ഹോസ്പിറ്റൽ സർവീസ് ആണെന്നുണ്ടെങ്കിൽ 9 നേരത്തെ ഫുഡ് എന്തോ ഉണ്ട് കേട്ടോ. 9 നേരത്തെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ പാല്, സ്നാക്ക്, അങ്ങനെ എന്തോ ചാർട്ട് ഉണ്ട് അവർക്ക്. അത് കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല, ഞാൻ ഹോസ്പിറ്റൽ സർവീസ് അല്ലാത്തതുകൊണ്ടിട്ട് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഇങ്ങനെ എന്തോ ഉണ്ട്. നമ്മൾ ഹോസ്പിറ്റലിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സ് വരെ വാഷ് ചെയ്യാൻ ആളുണ്ടാവും അവിടെ. നമ്മുടെ വീട്ടിലായാലും നമ്മൾ വീട്ടിലാരെങ്കിലുമൊക്കെ വാഷ് ചെയ്ത് തരും. അല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരുവിധം എല്ലാ ഹോസ്പിറ്റൽസിലും അങ്ങനെ തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം പറയാനാണെങ്കിൽ പാക്കേജിൻ്റെ കാര്യം പറയാം. ഞാൻ എടുത്തിട്ടുള്ളത് 14 ദിവസത്തെ പാക്കേജാണ്. 14 ദിവസം നമ്മൾ ഹോസ്പിറ്റൽ സർവീസാണ്, ഹോസ്പിറ്റലിൽ പോയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 30,000-നുള്ളിലാണ്, 25 24 അങ്ങനെ എന്തോ ആണ് കേട്ടോ റേറ്റ്. കറക്റ്റ് എനിക്ക് അറിയത്തില്ല. എൻ്റെ പാക്കേജ് മാത്രമേ എനിക്ക് അറിയുള്ളൂ. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 14 ദിവസത്തെ പാക്കേജാണ്. അതിന് 59,000 ആണ് റേറ്റ് വരുന്നത്. അപ്പം ഇതിപ്പം കോഴിക്കോട് നിന്ന് കൊല്ലത്ത് വരെ വരുന്നതാണ്. സോ എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് നിങ്ങൾ, ഞാൻ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ എവിടെയാണോ ബുക്ക് ചെയ്യുന്നത് അവിടെ കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കുക. ഇപ്പോൾ സഹിയിലാണ് എന്നുണ്ടെങ്കിൽ ഞാൻ സഹിയുടെ കോൺടാക്ട് നമ്പറും അതുപോലെ വാട്സപ്പ് നമ്പറും പേജും മെൻഷൻ ചെയ്തേക്കാം. ജസ്റ്റ് അവരെ കോൺടാക്ട് ചെയ്ത് ചോദിച്ചിരുന്നാൽ മതി എങ്ങനെയാണ് പാക്കേജ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. ഇതിപ്പം ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. നിങ്ങളുടെ സ്ഥലം ഇപ്പോൾ ചിലപ്പം കോഴിക്കോട് അടുത്താണെങ്കിൽ ചിലപ്പോൾ റേറ്റൊക്കെ വ്യത്യാസം ഉണ്ടാവും, ദൂരെയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വ്യത്യാസം ഉണ്ടാവും. അവർ All India service available ആണ്. ഇന്ന് ഞാൻ എനിക്ക് treatment എടുത്തുകൊണ്ട് നിന്നപ്പം ചേച്ചീനെ അതായത് അഞ്ജു എന്നാണ് എൻ്റെ തെറാപ്പിസ്റ്റിൻ്റെ പേര്. അപ്പോൾ ചേച്ചീനെ കോൺടാക്ട് ചെയ്തിട്ട് എനിക്ക് ചോദിച്ചു ചെന്നൈയിൽ സർവീസ് ഉണ്ട് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് കേട്ടിട്ടുണ്ടാകും. അപ്പോൾ അവർക്ക് ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എവിടെയായാലും അവിടെ വന്ന് സർവീസ് ചെയ്യും, നിങ്ങൾക്ക് ചെല്ലാനുള്ള സിറ്റുവേഷൻ അല്ല എന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ സർവീസ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞിട്ട് C-സെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ 14 ദിവസം തൊട്ടിട്ട് 21 ദിവസത്തിനുള്ളിലാണ് ഈ treatment സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളുടെ സൗകര്യം പോലെ എടുക്കാം കേട്ടോ. ഇപ്പം 3 മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് treatment എടുക്കാം, അത് വിഷയമൊന്നുമില്ല. ഞാൻ പറഞ്ഞ ആ ഒരു പ്രൊസീജിയർ പറഞ്ഞു പോയതാണ്. 14 ദിവസം കഴിഞ്ഞിട്ട് 14 ദിവസം തൊട്ടിട്ട് 21 ദിവസത്തിനുള്ളിലാണ് treatment വരുന്നത്. അതിനുള്ളിൽ ഏകദേശം നമ്മുടെ മുറിവ് കാര്യങ്ങളൊക്കെ ഉണങ്ങുമല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുറിവ് ഉണങ്ങിയതിന് ശേഷം അതിൽ കൂടുതൽ ദിവസം എടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് അങ്ങനെയാണ് വരുന്നത്. പിന്നെ നോർമൽ ഡെലിവറി ആണെങ്കിൽ 7 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് treatment സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എന്താ പറയുക, പിന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രസവരക്ഷയുടെ ഭാഗമായിട്ട് അവർക്ക് പ്രസവരക്ഷ മാത്രമല്ല റിജുവിനേഷൻ എന്ന് പറഞ്ഞിട്ട് treatment ഉണ്ട്. അതായത് നമ്മുടെ ലേഡീസിന് വേണ്ടിയിട്ടുള്ള അവരുടെ ബോഡി റിലാക്സ് ആവാനും ഈ ബാക്ക് പെയിൻ ഒക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ്. അത് ഒരു ദിവസം തൊട്ടിട്ട് ഒരു മാസം വരെ എടുക്കുന്നവരുണ്ട്. നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് എടുക്കാം. അതിപ്പോൾ പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റ് ആയിട്ട് തന്നെ എടുക്കണമെന്നില്ല. അതും ഞാൻ പറഞ്ഞ കണക്ക് പ്രീ ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ ബ്രൈഡൽ പാക്കേജ് അവർക്ക് അവൈലബിൾ ആണ്. ബ്രൈഡൽ പാക്കേജ് എന്ന് പറയുമ്പോൾ ഇപ്പം മാരേജ് ഒക്കെ ഫിക്സ് ചെയ്തിരിക്കുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ ഒന്ന് ബോഡി റിലാക്സ് ആവണം, ഇപ്പം ജോലിയൊക്കെ ചെയ്ത് സ്ട്രെസ്സൊക്കെ ആയിട്ടിരിക്കുന്നത്. എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ എയർപോർട്ടിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സോ എനിക്ക് കാലിൻ്റെ വെള്ളയ്ക്ക് ഉപ്പൂറ്റിക്ക് ഭയങ്കര വേദനയായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ആ ഒരു മസാജ് കാര്യങ്ങളൊക്കെ ഭയങ്കര റിലാക്സേഷൻ തരുന്നതാണ് കേട്ടോ. നിന്നുകൊണ്ടുള്ള ജോലി, ബാക്ക് പെയിൻ ഒക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറാനും നമ്മുടെ സ്കിന്നൊന്ന് ഗ്ലോ ആവാനും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ അതിന് വേണമെങ്കിലും നിങ്ങൾക്ക് സഹ്യയിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ സഹ്യയുടെ കാര്യം മാത്രമല്ല, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും treatment എടുക്കാം. ഞാൻ ട്രീറ്റ്മെൻറ്റിൻ്റെ രീതികൾ പറഞ്ഞു പോവുകയാണേ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മേ ബി ഇത് ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് ആവുമോ എന്ന് എനിക്ക് അറിയത്തില്ല. മേ ബി ആവാനുള്ള ചാൻസസ് ഉണ്ട്. കാര്യം ഈ C-സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് 5, 6, 7 വർഷം കഴിഞ്ഞിട്ടും ബാക്ക് പെയിനൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ ചേട്ടത്തിയുണ്ട്, ചേച്ചി C-സെക്ഷൻ ആയിരുന്നു. ചേച്ചിക്ക് ഇപ്പോഴും നല്ല ബാക്ക് പെയിനാണ്. അപ്പോൾ അവർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ഈ പറഞ്ഞ കണക്ക് റെജുവിനേഷൻ എന്ന് പറയുന്ന treatment. പിന്നെ നോക്കുകയാണെങ്കിൽ, സോറി, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, നല്ല ടയേർഡാണ്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, അതാ. പിന്നെ നോക്കുകയാണെങ്കിൽ അടുത്തത് നോക്കുകയാണെങ്കിൽ നമ്മുടെ treatment വരുന്നത് നമ്മുടെ ഹെഡിന്, ഹെയറിന്, പിന്നെ നമ്മുടെ ബോഡിക്ക്, ഫേസിന്, ഇങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ രീതി പോണത്. ഹെഡിനാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് ഇപ്പം 7 ദിവസം വരെയും ചെയ്തുകൊണ്ടിരുന്നത് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് മസാജ് തന്നതിന് ശേഷം ഹെയർ പാക്ക് അപ്ലൈ ചെയ്യലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം 20 മിനിറ്റ്സോളം ഹെയർ മസാജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസിൽ face oil, face glowing oil apply ചെയ്തതിന് ശേഷം ഒരു സ്ക്രബും ഫേസ് പാക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ എനിക്കിതാ നല്ല രീതിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് പിഗ്മെൻറ്റേഷനൊക്കെ മാറിയിട്ടുണ്ട്. ഓക്കെ, കാക്കയുടെ സൗണ്ട്. പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. എനിക്ക് 7 ദിവസം കൊണ്ടിട്ട് തന്നെ നല്ലൊരു റിസൾട്ട് ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഈ വാട്ടർ വെയിറ്റ് ഉണ്ടല്ലോ, അത് കുറയാൻ ഹെൽപ്പ് ചെയ്തു കേട്ടോ. വെയിറ്റ് കുറഞ്ഞു, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നല്ല രീതിക്ക് വെയിറ്റ് കുറഞ്ഞു, നല്ല ചേഞ്ച് ഉണ്ട്. treatment എടുക്കുമ്പോൾ വെയിറ്റ് കുറയോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. treatment എടുക്കുമ്പം വെയിറ്റ് കുറയും, അതിനുള്ള ഉദാഹരണം ഞാനാണ്. ഇപ്പോൾ കറണ്ട് വെയിറ്റ് എത്രയാണെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ഞാൻ ഇതുവരെ വെയിറ്റ് നോക്കിയില്ല, പക്ഷേ എനിക്കറിയാൻ പറ്റും. ഇവിടത്തേക്ക് എല്ല് കാണാൻ ആ ഒരു ചെറിയ ഭാഗം വന്ന് തുടങ്ങുമ്പോൾ എനിക്കറിയാം എനിക്ക് വെയിറ്റ് കുറഞ്ഞു എന്ന്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ് കുറയാൻ വേണ്ടിയിട്ട് അവർ അബ്ഡോമിനൽ ബൈൻഡർ ചെയ്യാറുണ്ട്. അത് ഈ 14 ദിവസം, ഞാൻ 14 ദിവസത്തെ പാക്കേജാണ് എടുത്തത്. നിങ്ങൾക്ക് 21 ദിവസം 28 ദിവസമായിട്ട് എടുക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ 14 ദിവസത്തേക്കായി നല്ലത് 21 ദിവസത്തെ ആയിരുന്നു എന്ന് തോന്നി, ഇപ്പോൾ തോന്നുന്നുണ്ട്. ഒരു 1 വീക്ക് കൂടെ കിട്ടിയാൽ ഭയങ്കര റിലാക്സേഷനാണ് കേട്ടോ. അത് എത്രത്തോളം പറഞ്ഞു തരണമെന്ന് എനിക്ക് അറിയത്തില്ല. ഭയങ്കര റിലാക്സേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിലാക്സേഷനാണ്. അത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര നഷ്ടമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര നഷ്ടം തന്നെയായിരുന്നേനെ. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അടങ്ങി ഒതുങ്ങി എവിടെയും കിടക്കുന്ന വ്യക്തിയൊന്നുമല്ല. കാശിക്കാരെന്ന് അടങ്ങി ഒതുങ്ങി എവിടെയും കിടക്കുന്ന വ്യക്തിയല്ല. ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. ഡെലിവറി കഴിഞ്ഞൊരു 4th day തൊട്ടിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. എൻ്റെ ബേബീസിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. സോ എല്ലാവരും പറയാറുണ്ട് ബാക്ക് പെയിൻ കാര്യങ്ങളൊക്കെ എടുക്കുന്നു. ബാക്ക് പെയിൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു treatment സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇത് കണക്ക് തന്നെയായിരുന്നു. ഞാൻ എല്ലാത്തിനും ഓടി നടക്കുമായിരുന്നു, ട്രാവൽ ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്തത് ഈ ഡെലിവറി കെയറിൻ്റെ treatment എടുത്തത് കൊണ്ടിട്ട് തന്നെയാണ്. അതാണ് ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 7 ദിവസത്തെ പാക്കേജായിരുന്നു എടുത്തത്, ഇപ്പം 14ആക്കി. ഇപ്പം തോന്നുന്നുണ്ട് ഞാൻ പറഞ്ഞ കണക്ക് 21 ദിവസത്തെ പാക്കേജ് എടുക്കേണ്ടതായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ എത്ര ഏത് പാക്കേജ്, നിങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് പാക്കേജ് വേണേലും ചൂസ് ചെയ്യാം. സോറി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെഡിൻ്റെ കാര്യം കഴിഞ്ഞല്ലോ. ഫേസിൻ്റെ ഇത് കണക്കാണ്, നല്ല രീതിയിൽ പിഗ്മെൻറ്റഡ് ആയിരുന്നു. നന്നായിട്ട് ഞാൻ ഡെലിവറിക്കൊക്കെ പോണ ടൈമിലൊക്കെ നന്നായിട്ട് കറുത്തു. എനിക്ക് ഈ കറക്കുന്ന ഇങ്ങനെ വിഷമം ഉണ്ടായിട്ടല്ല, എനിക്ക് എൻ്റേതായൊരു സ്കിൻ ടോൺ ഉണ്ട്, അത് നല്ല രീതിയിൽ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, അയ്യോ ഞാനങ്ങ് കറുത്ത് പോയല്ലോ. ഹോർമോണൽ ചേഞ്ചസിൻ്റെ ആണ്. പിന്നെ ഞാൻ അയൺ ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്നതിൻ്റെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ഒരു treatment 7 ദിവസം കൊണ്ടിട്ട് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ വയറിൻ്റെ ഭാഗത്ത് നല്ല രീതിക്ക് പിഗ്മെൻറ്റഡ് ആണ്, സ്ട്രെച്ച് മാർക്ക് ഉണ്ട്. ഇതുകൊണ്ടിട്ട് സ്ട്രെച്ച് മാർക്ക് പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്കറിയത്തില്ല. എനിക്ക് ഫസ്റ്റ് ഡെലിവറിയുടെ ടൈമിലും സ്ട്രെച്ച് മാർക്ക് ഉണ്ടായിരുന്നു, അത് പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം പിന്നെ കുറച്ചും കൂടെ കൂടി. പക്ഷേ അത് എനിക്ക് നല്ല രീതിക്ക് പിഗ്മെൻ്റ് ആണ്, വയറിൻ്റെ ഭാഗം നല്ല രീതിക്ക് പിഗ്മെൻ്റ് ആണ്. അതായത് സ്ട്രെച്ച് മാർക്ക് കാഴ്ചയുടെ ടൈമിൽ വെളുത്തിട്ടുള്ള സ്ട്രെച്ച് മാർക്കായിരുന്നെങ്കിൽ ഇപ്രാവശ്യം കറുത്തിട്ടുള്ള സ്ട്രെച്ച് മാർക്കാണ്. ആ ഒരു കറുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തു കേട്ടോ. പിന്നെ ബോഡിയുടെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് പ്രസവരക്ഷ ഓയിലുണ്ട്. അത് സഹ്യയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ്. അത് വെച്ചിട്ട് ഓയിൽ മസാജ് ചെയ്യുക. ഏകദേശം 45 മിനിറ്റ്സോളമാണ് ആ ഒരു മസാജ് തരുന്നത്. നമ്മൾ ടൈം പോകുന്ന അറിയത്തേയില്ല. നമ്മൾ ഈ ഒരു treatment എടുക്കുന്നത് 2 മണിക്കൂറത്തേക്കാണ് treatment വരുന്നത്. 2 മണിക്കൂർ കൊണ്ടിട്ട് കാര്യം കഴിയും കേട്ടോ. ഫേസും ഹെഡും ബോഡിയും എല്ലാം കൂടെ, വേതുകുളി ഉൾപ്പെടെ എല്ലാം കൂടെ കഴിയും. അപ്പം ഈ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ ഒരു ബോഡി പാക്ക് ഉണ്ട്, അത് അപ്ലൈ ചെയ്യും. പിന്നെ നിങ്ങൾ 21 ദിവസത്തെ പാക്കേജ്, 28 ദിവസത്തെ അങ്ങനെയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കിഴികളൊക്കെ വരും. ഇപ്പോൾ 14 ദിവസത്തെ പാക്കേജിൽ കിഴികളില്ല. 21 ദിവസമൊക്കെ ആകുമ്പോൾ നാരങ്ങ കിഴി, ഇലക്കിഴി, ഞവരക്കിഴി, അങ്ങനെ കുറേ കിഴികളുണ്ട്. അതിനൊക്കെ ഓരോരോ ഉപയോഗങ്ങളുണ്ട്. ഞാൻ എനിക്ക് treatment ചെയ്യുന്ന ടൈമിൽ എനിക്കിത് എന്തൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചോദിച്ചറിയാറുള്ളൂ. എനിക്ക് ചെയ്യാത്ത കാര്യങ്ങൾ ഞാൻ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. സോ ഞാൻ അത് സ്കിപ്പ് ചെയ്ത് വിടും. അപ്പം അതേ പറ്റിയിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതേ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിച്ചിരുന്നാൽ മതി. നമ്മൾ ഈ പാക്കേജ് കൂടുന്ന ഡേറ്റ് ദിവസം കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റുകളുടെ എണ്ണവും കൂടും. എനിക്കിപ്പോൾ 7-10 ദിവസം വരെ ഏകദേശം ഒരേ കണ്ടീഷനിൽ തന്നെയാണ് പോണത്. പിന്നെ 11, 12, 13, 14, 14-ാമത്തെ ദിവസം വരെ വേറെ രീതിയിലാണ് പാക്കും നമ്മുടെ പെഡിക്യൂർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഇനി വരുന്നത്. അതൊക്കെ ഞാൻ വരും ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. പിന്നെ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇപ്പോൾ വീട്ടിലാണോ വന്ന് നിൽക്കുന്നത്? അതെ, നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾക്ക് തെറാപ്പിസ്റ്റ് വരുന്നവർക്ക് നമ്മൾ റൂമും ഫുഡും കാര്യങ്ങളും എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് എന്താണോ അത് മതി കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ വന്നു വെച്ച് കഴിഞ്ഞാൽ ഈ treatment ചെയ്യാൻ വരുന്നവർ ഹോം നേഴ്സിൻ്റെ കണക്ക് കാര്യങ്ങളെല്ലാം ചെയ്യുമോ എന്ന് ഡൗട്ട്സ് ആണ് കേട്ടോ. പലരുടെയും ഡൗട്ട്സ് ആണ് പലരും ചോദിക്കുന്നത്. അപ്പം അങ്ങനെയല്ല, ഹോം നേഴ്സിൻ്റെ കണക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യില്ല. നമ്മൾക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരും. അതുപോലെ കുഞ്ഞിനെ കുളിപ്പിക്കലും കുഞ്ഞിൻ്റെ കാര്യങ്ങളും ചെയ്തു തരും എന്ന് കരുതി രാത്രിയിൽ കുഞ്ഞ് കരയുമ്പോൾ എടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. പക്ഷേ എൻ്റെ തെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞാൽ അഞ്ജു ചേച്ചിയാണ്. ചേച്ചി ഒരുവിധം എൻ്റെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളൊക്കെ കുഞ്ഞിനെ എടുക്കുകയും കരയുമ്പോഴൊക്കെ എടുക്കുകയും എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എല്ലാവരും അങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എനിക്ക് എൻ്റെ ചേച്ചീൻ്റെ കാര്യം മാത്രമേ അറിയുള്ളൂ. സോ ഭയങ്കര കംഫർട്ടാണ് എനിക്ക്. എൻ്റെ ഒരു സഹോദരി ആ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. കാശി ഭയങ്കര കരച്ചിൽ. അപ്പം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട്സോ പ്രസവരക്ഷയെ പറ്റിയിട്ടുള്ള സംശയങ്ങളോ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയിട്ടുള്ളതോ പാക്കേജിനെ പറ്റിയിട്ടുള്ള എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റായിട്ട് ചോദിച്ചോളൂ. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് തന്നെ റീപ്ലൈ തരാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു ലോങ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തുണ്ടെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചിരുന്നാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Love you all. Bye, take care. എൻ്റെ ബേബി കരയുന്നില്ല, കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ ഞാനിട്ട് വിഷമിപ്പിക്കുന്നില്ല, പോട്ടെ.